പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മുട്ട വെച്ചിട്ടാണ്. മുട്ട ഞാൻ വട്ടത്തിൽ പുഴുങ്ങിയെടുത്തതിന് ശേഷം വട്ടത്തിൽ മുറിച്ചെടുത്താണ്. അതിൻ്റെ കരു ഞാനിവിടെ മഞ്ഞ മാറ്റി വെച്ചിരിക്കുന്നു. പിന്നെ അതിലേക്ക് വേണ്ട നമുക്ക് ഉപ്പേരിയായിട്ട് ഉപയോഗിക്കാം, വെറുതെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇനി കുറച്ച് മസാല വറുക്കാണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നമ്മളെ പാൻ ചൂടായിക്കുന്നത് അതിലേക്ക് കുറച്ച് മല്ലി, കുറച്ച് കുരുമുളക്, ഒരു 4 മണി ഉലുവ, കുറച്ച് പെരുംജീരകം. ഇതൊന്ന് വെറുതെ വറുത്തെടുക്കട്ടെ, എണ്ണയൊന്നും ഇല്ലാതെ വറുത്തെടുക്കട്ടെ. എന്നിട്ടിത് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മളെ വെളിച്ചെണ്ണ ഉണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. എടുത്ത് വെച്ച മുട്ട ഇതിൽ വറന്ന് വരട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ടയ്ക്കൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മുട്ട നമുക്ക് കോരിയെടുക്കാം. മുട്ട പൊട്ടിത്തെറിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ട് ചെയ്യാവേ. വറുത്ത മുട്ട പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. മൊരിയുമ്പം പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പം നോക്കിയിട്ട് എടുക്കണേ, ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ. മേലെ കണ്ടില്ലേ പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ. ഒന്നിക്കിൽ അടച്ച് വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ വിട്ട് നിന്നിട്ട് ഇളക്കി കൊടുക്കണേ, അടുത്തുനിന്ന് ഇളക്കി കൊടുക്കരുത്. നമ്മൾ മഞ്ഞക്കരും കൂടെ ഞാനൊന്ന്, എൻ്റെ മഞ്ഞല്ലേ അതൊന്ന് ഞാൻ വെറുതെ ഒന്ന് കളറ്, മഞ്ഞപ്പൊടീൻ്റെ കളറ് പിടിക്കാൻ വേണ്ടി ഒന്ന് വെളിച്ചെണ്ണയിൽ ഇട്ടെടുക്കുന്നുണ്ട്. ഇതേ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അത് നോക്കും, ഇങ്ങനെയായിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കണേ ചെയ്യുമ്പോൾ. പൊട്ടിത്തെറിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടേ ചെയ്യാവേ.
ഒന്ന് മഞ്ഞ നിറയാൽ മതി കേട്ടോ. ഞാനിതിങ്ങോട്ട് മാറ്റിയെടുക്കട്ടോ. ഇനി ഇത് മാറ്റിയെടുക്കട്ടെ. നമ്മൾ മഞ്ഞ വറുത്തെടുത്ത് വെച്ചിരിക്കുന്നത് ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് പച്ചമുളക്, ഇഞ്ചി. അടുത്ത വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ, അതാണ് വെളുത്തുള്ളി ഇട്ട് ഇളക്കണ്ടേ. അങ്ങോട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ, സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല പൊടിച്ചെടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കണേ. ഇത് ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, മുട്ട വറക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്, അത് വളരെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക, സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കട്ടെ. ഇതാ ഉള്ളി വാടിക്കുന്ന. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മുട്ട ഇട്ട് കൊടുക്കേ. ഭയങ്കര ശബ്ദം കേട്ടോ, എത്ര കുറേ സമയമായി ശബ്ദമൊന്നും മാറണില്ല, അതാണ് ഞാൻ പിന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അവിടെ പണി ഭയങ്കര നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. ഇതിലേക്ക് കരുവേപ്പില ഇട്ട് ഇളക്കി കൊടുക്കേ. ഇനി നമ്മൾ എടുത്ത് വെച്ച മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. വറുക്കാനുള്ള വറുത്ത് വെച്ച മസാല ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല മണം കേട്ടോ മസാലേൻ്റെ. മസാല ഇട്ട് കൊടുത്തു. എല്ലാ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്കുള്ളത് ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഈ മഞ്ഞ ഇട്ട് കൊടുക്കണ്ടേ. അത് ചിലപ്പം പൊട്ടു കേട്ടോ, ഇട്ട് കൊടുത്താലും നമ്മളൊന്ന് ഇളക്കുന്ന സമയത്ത് പൊട്ടു കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നോക്ക്, നമ്മളെ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇനി ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിത്തെറിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണേ.
ഇതൊക്കെ ഒന്ന് മസാല പിടിക്കട്ടെ ഇതിൽ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തു. ഒന്ന് മസാല പിടിക്കട്ടെ. ഇതാ ഇനി വേറൊരു പണിയും കൂടെ ഇതിലേക്ക് ചെയ്യാണ്ട് നമ്മളെ ചെറിയ ഉള്ളി, വലിയ ഉള്ളി തന്നെ കേട്ടോ, വലിയ സവാള അരിഞ്ഞത് കുറച്ച് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ നല്ലോണം വാടൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടിയാൽ മതി കേട്ടോ സവാള. നോക്കൂ, നമ്മളെ മഞ്ഞൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ. ഒരു 2 മിനിറ്റ് അടച്ചു വെക്കട്ടെ നമുക്ക്. ഇനി ഒന്ന് നമുക്കിത് തുറന്ന് നോക്കേ. ഇതാ നല്ല മണം കേട്ടോ. ഇനി ഇത് ഓഫാക്കട്ടോ. അങ്ങനെ ആയാൽ മതി കേട്ടോ. നമ്മൾ ഉള്ളി അധികമായിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, കടിക്കണം ഒന്ന്. ഇനി ഇതിലേക്ക് ഒരു പണിയും കൂടെ ഉണ്ടേ. ഞാൻ അത് ഇറക്കി വെക്കാൻ പോവാണ്. അതിൻ്റെ മുന്നേ നമുക്ക് ഇറക്കി വെക്കുന്ന മുന്നേ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ലേശം നാരങ്ങ നീര്, കുറച്ച് തുള്ളി മതി കേട്ടോ. ലേശം നാരങ്ങ നീര്, ചെറിയൊരു പുളിക്ക് കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. മതി കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇനി ഗ്യാസ് ഓഫാക്കി ഇനി ഇതിൻ്റെ മുകളിൽ ലേശം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. പച്ച വെളിച്ചെണ്ണ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കേട്ടോ. ലേശം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇത് ഉണ്ടാക്കാത്ത ആളെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണേ. ഇനി കുറച്ചൊരു 2-3 മുട്ട ആയാലും മതി നമുക്ക് തൽക്കാലത്തേക്ക്, കുറച്ച് മതിയല്ലോ. ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നല്ല മണം, നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടി ചേർത്തപ്പം നല്ല അടിപൊളി മണം വന്നിരിക്കുന്നു. ഓക്കെ, ഓഫാക്കി. ഇതാ ഇത് നോക്കൂ, നമ്മളെ മുട്ട വെച്ചിട്ടുള്ള തോര ഉപ്പേരി എന്നും പറയാം നമുക്ക്. ഇനി നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാനും പറ്റുന്ന സാധനം ഇവിടെ റെഡി ആക്കുന്നത്. മുട്ടേൻ്റെ തോരൻ തന്നെ അങ്ങനെ എന്തോ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അങ്ങനെ അതിവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.